Ravi സാറേ, സാറിനൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ആ, പക്ഷേ അവർ രജിസ്റ്ററിൽ എഴുതിയ നമ്പർ കറക്റ്റല്ല.
എന്നുവെച്ചാ
അല്ല സാറേ, അവർ എഴുതിയിരിക്കുന്നത് ഒമ്പാക്കുള്ളൂ, പത്തക്കും ഇല്ല. അപ്പോൾ സാറ് സാറിൻ്റെ നമ്പർ പകരം എഴുതിക്കോട്ടെ.
ഇതൊക്കെ അപ്പം ശ്രദ്ധിക്കണ്ടേ?
അല്ല സാറേ, ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. ശരി സാറേ, അത് പിന്നെ ആ രജിസ്റ്റർ ബുക്ക് എടുത്തൊന്ന് കാണിച്ചു കൊടു.
പറഞ്ഞ
പറഞ്ഞു പറഞ്ഞു.
ഇതുകൊണ്ട് പറയുന്നല്ല സാറേ, എന്ത് ചെയ്താലും സെക്യൂരിറ്റിയാ കുറ്റം. ഞാൻ മുമ്പ് നിന്നൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, സൺഷൈൻ. അവിടെ മൊത്തം ഉടായിപ്പായിരുന്നു. വരുന്നവർ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചങ്ങ് പോകും, നമുക്കറിയാതെ. പിന്നെ ഇവിടത്തെ ഫ്ലാറ്റിലെ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ, അയ്യോ. ഇതാ നോക്കിയേ സാർ, ഇതിനു മുമ്പ് ഈ ഗസ്റ്റ് തന്നെ വന്നത്. അന്ന് അന്ന് നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഓ, ഒരു നമ്പർ കുറവാണല്ലേ?
ആ, ചിലപ്പോൾ ഗസ്റ്റിന് എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും.
ആ ആ എൻ്റെ നമ്പർ എഴുതിക്കോ.
ശരി സാർ.
ശരി ശരി.
ആ,
ഉം, ഉം.
അവൻ ആളത്ര ക്ലിയർ അല്ലെന്നുള്ള വിവരം സാറിൻ്റെ അടുത്തൊന്ന് പറയണം.
അതിപ്പോൾ നമ്മളായിട്ടൊന്നും പറയണ്ട.
ആ, എത്തിയോ? എന്തു പറ്റി? മുഖമൊക്കെ മേഘാവൃതാണല്ലോ.
മോളെവിടെ?
താഴെ കളിക്കാൻ പോയി. അല്ല, ഇതെന്താ മുഖത്തിനൊരു വാട്ടം?
ചായ.
അതെ, എട്ട് ഡിയിലെ സുമ ഒരു കോഫി പൗഡർ തന്നു.
എട്ട് ഡിയാ?
ആ, സുമ. അവളുടെ ഭർത്താവ് ആഫ്രിക്കയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാന്ന്. ഇന്ന് കോഫി എടുക്കട്ടെ ഒരു ചേഞ്ചിന്.
സുഹൃത്തെ, എനിക്ക് ചേഞ്ച് വേണ്ട, മനസ്സിലായോ? ഇതുവരെ എങ്ങനായിരുന്നോ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നാ മതി.
ഇതെന്തോ ഇത്? ചായങ്കി ചായ. അല്ല പിന്നെ
എട്ട് ഡി ചായ.
എടുക്കുവാന്നേ. ഞാനിവിടെ ഫ്ലാറ്റില്. മോള് താഴെ കളിക്കുന്നുണ്ടല്ലോ. ആ, ഓ, ഈവനിങ് അല്ലേ? ആ, ഓക്കെ, ആയിക്കോട്ടെ. ഇന്ന് വൈകിട്ടേ വനിതാ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട് താഴെ.
നിന്റെ കഴുത്തിലെന്തോ ഒരു പാട്,
പാടോ? എന്തു പാട്?
ഈ നഖമൊക്കെ കൊണ്ടുപോലത്തെ ഒരു പാട്.
അയ്യോ, അത് മാത്രമോ കണ്ടുള്ളോ? ദേ ഇവിടെയും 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 ഒക്കെ പാടുണ്ട്. അതെ, അടുക്കളയിൽ ഒരു അഞ്ചു ദിവസം പണിയെടുത്തു നോക്ക്, അപ്പം മനസ്സിലാവും.
അടുക്കളയിൽ ജോലി ചെയ്ത കഴുത്തിനകത്ത് പാട് വരുമോ?
ഷടാ, ഇതെന്തൊരു പാട്? ഇത് ഏത് പാടിൻ്റെ കാര്യമായി പറയുന്നേ? ഞാൻ നോക്കട്ടെ.
നോക്ക് അവിടെ അതിൻ്റെ സൈഡിൽ.
ആ, ഇത് ഹ, ഇതാ അടുക്കളയിലെ തുണി ഇടുന്ന ആ ഫ്രെയിം കൊണ്ടാന്നേ.
ക്ലാരിറ്റി ഇല്ല. ഇത് കൊണ്ടിട്ടാണോ നിന്റെ കഴുത്ത് മുറിഞ്ഞത്?
എന്താ?
അല്ല, ഈ സ്റ്റാൻഡ് കൊണ്ടിട്ടാണോ നിന്റെ കഴുത്ത് മുറിഞ്ഞതെന്ന്?
ആ
ആ, എന്നാ പിന്നെ നമുക്കേ ഇത് അടച്ചിട്ട മുറിയിലോട്ട് മാറ്റാം.
ആ അടച്ചിട മുറിയിലോ? അതിനകത്തെല്ലാം നിങ്ങളുടെ പഴഞ്ചമ്പാട്ട സാധനങ്ങൾ ഇരിക്കുമല്ലേ, അവിടെ സൂചി കുത്താനിടയില്ല.
പഴഞ്ചം പാട്ട സാധനങ്ങളാ. എടി, കേരളത്തിന്റെ കാലാവസ്ഥ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽ ശേഖരിക്കുന്ന ഉപകരണങ്ങളാണത്, എക്യുപ്മെന്റ്സ്.
ക്ഷമിക്കണം, പരിപാവനമായ ഉപകരണങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
കളത്തല്ലേ, ഒരുപാട് കളത്തല്ലേ നിന്റെ. ഇതിവിടെ ഇരുന്നാ മതി, മുറിഞ്ഞോട്ട്.
ലഞ്ച് മൊത്തം കഴിക്കണം കേട്ടോ. ഹലോ, എന്താ കേട്ടാ? ആ അതെ, കുറച്ച് ലേറ്റായി പോയി. വണ്ടി വന്നില്ലല്ലോ അല്ലേ?
ഏയ് വന്നിട്ടില്ല.
മുള നനഞ്ഞെങ്കിലേ കണക്കായി പോയി, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇച്ചിരി കൂടുതലാ. രവിയേട്ടാ, രവിയേട്ടാ ഇവിടെ ഇല്ലേ? ഹലോ രവിയേട്ടൻ ഇതെവിടാ?
ഞാനിവിടെ താഴെ ഓഫീസിലാ, ആ മെയിൻ്റനൻസ് അടയ്ക്കാൻ വന്ന.
ആ ശരി.
ആ സാർ,
മോനെ, എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസത്തെ സി സി ടി വി ഒന്ന് ചെക്ക് ചെയ്യണം.
എന്ത് പറ്റി സാർ?
എൻ്റെ കാറിനൊരു സ്ക്രാച്ച്, അത് ഇവിടുന്നാണോ വന്നതെന്ന് അറിയണം.
അത് ശരി, നോക്കാം സാർ.
ആ ഓക്കെ, ഞാൻ ഞാൻ നോക്കിക്കോളാം.
ആ ശരി സാർ.
ഓക്കെ.
ഞാൻ ഇത്ര നാളും കരുതിയിരുന്നത് ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റായ ഭർത്താവ് ഞാനെന്ന. പിന്നീടാണ് മനസ്സിലായത് എന്നെക്കാളും പെർഫെക്റ്റായ ഒരുത്തൻ എൻ്റെ വീട്ടിൽ വരാനുണ്ടായിരുന്നു എന്ന്. ഒരു ചെറിയ പാളിച്ച മതി, എല്ലാം തകിടം മറിയാൻ, തകിടം മറിയാൻ, തകിടം മറിയാൻ.
ഹലോ
ഹലോ സാറേ, ഇവിടെ ന്യൂസ് തുടങ്ങാറായി. വെതർ റിപ്പോർട്ടിന്റെ കാര്യം എന്തായി?
ഇന്നലത്തെ റിപ്പോർട്ടില്ലേ, അതങ്ങ് കൊടുത്താൽ മതി.
എന്നുവെച്ചാ?
എന്ന് വെച്ചാൽ ലക്ഷദ്വീപിൽ ഇടിയോടുകൂടി മഴ, ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി, ബീഹാറിൽ ന്യൂനമർദ്ദം, പിന്നെ പിന്നെ വിമാനത്താവളത്തിൽ ഒന്നൊന്നര സെന്റിമീറ്റർ വെള്ളപ്പൊക്കം.
ഡി ഡിയിൽ വിളിച്ചിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ റിപ്പോർട്ട് വരുമെന്ന് പറ.
ശരി സർ.
രവി,
എന്നടാ
ഡാ വാ, പുറത്തിരിക്കാം. എഴി വാ.
ഇവിടെ ഞാൻ വരാം.
എടാ രവി, ഞാൻ നിന്നെ ഉപദേശിക്കുകയാണെന്ന് നീ കരുതരുത്. എടാ, എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നമ്മൾ മറ്റുള്ളവർക്ക് കാണിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോടൊക്കെ പൊട്ടിത്തെറിക്കണം? സ്വന്തം ഭാര്യ വേറൊരുത്തനടുത്ത് ഒളിച്ചോടി പോകാൻ പോയത്. എന്നിട്ട് ഞാൻ ആരോടെന്തെങ്കിലും പറഞ്ഞോ? പൊട്ടിത്തെറിച്ചോ?
ഡാ, സത്യത്തിൽ നിന്റെ ഭാര്യ നിന്നെ പറ്റിച്ചു എന്നുള്ളത് നിന്റെ ഒരു തോന്നലായിക്കൂടെ?
തോന്നല, കണ്ണുകൊണ്ട് കണ്ടതാണ് കേട്ടാ തോന്നലാവുന്നേ. അവൾക്ക് വേറൊരുത്തനായിട്ട് ഇഷ്ടമാണെന്ന് അറിഞ്ഞ മുതൽ ഞാൻ അവളെ പുറകെ നടക്കുന്നതാ. അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് തെളിവുമായിട്ട് അവളുടെ മുന്നിൽ ഞാൻ പോയി ചോദിച്ചു. അപ്പൊ അവൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അറിയോ?
സാറേ, ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഒരു ഒളി ക്യാമറ വെച്ചാ പോരായിരുന്നോ?
ആ, അത് വെക്കാലോ ക്യാമറ.